അഡോൾഫ് ഹിറ്റ്ലർ എന്ന ജർമ്മൻ സ്വേച്ഛാധിപതിയുടെ ഒരു സ്വപ്നമായിരുന്നു സാധാരണക്കാർക്ക് വേണ്ടി ഒരു വാഹനം നിർമ്മിക്കുക എന്നുള്ളത്. അദ്ദേഹം ഈ ദൗത്യം ഏൽപ്പിച്ചത് ഫെർഡിനാൻഡ് പോർഷ എന്ന മികച്ച എഞ്ചിനീയറെയാണ്. അങ്ങനെ 1938 beetle എന്ന വാഹനം ജനിച്ചത്. ഫോക്സ്വാഗൺ എന്ന കമ്പനി തന്നെ ആരംഭിക്കുന്നത് ഈ വാഹനത്തിലൂടെയാണ്. ഫോക്സ്വാഗൺ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പീപ്പിൾസ് car എന്നുള്ളതായിരുന്നു. പല നാടുകളിലും പല പേരുകളിലാണ് beetle അറിയപ്പെട്ടത്. ബഗ് എന്നുള്ള പേരിലൊക്കെ ഇംഗ്ലീഷ് പറയുന്ന നാടുകളിൽ ബഗ് എന്നുള്ള പേരിലൊക്കെ അറിയപ്പെട്ടു. അതുപോലെ തന്നെ ഒരേ പ്ലാറ്റ്ഫോമിൽ ലോകത്തെ ഏറ്റവും അധികം നിർമ്മിച്ച കാറും beetle തന്നെയാണ്. അങ്ങനെ 1997 ഫോക്സ്വാഗൺ പുതിയ beetle അവതരിപ്പിക്കാനുണ്ടായത്. ന്യൂ beetle എന്നുള്ള പേരിലാണ് കമ്പനി ഇതിനെ അവതരിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയവും പുതിയ beetle തന്നെയാണ്. അപ്പോൾ alexis car vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Desde que te vi, yo me enloquecí. Buscaba aún así y por fin te conseguí. Desde que te vi, yo me enloquecí. Buscaba aún así y por fin te conseguí. Y ahora en mi corazón tú estás y ya no quiero a nadie más. Contigo bien quiero pasarla. Mamacita, vámonos de fiesta.
Volkswagen ബീറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുമ്പോൾ എല്ലാവരും ഒറ്റ വാക്കിൽ പറയാൻ സാധ്യതയുള്ള വാക്കെന്ന് പറഞ്ഞാൽ ക്യൂട്ടായിട്ടുള്ളൊരു വാഹനം. എത്ര ക്യൂട്ടായിട്ടുള്ള വാഹനമാണെന്ന് പറയാൻ സാധ്യതയുണ്ട്. എനിക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും ബാക്കിൽ നിന്ന് നോക്കിയാലും ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും. പിന്നെ ഏറ്റവും ആകർഷകമായിട്ട് ഈ വാഹനത്തിൽ അവർ ആ ഡിസൈൻ ചെയ്തപ്പോൾ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ബീറ്റലിൻ്റെ എലമെൻറ്റുകൾ ഒരു റെട്രോ വാഹനമായിട്ട് തോന്നാൻ വേണ്ടി പഴയ ബീറ്റലിൻ്റെ കുറേ എലമെൻറ്റുകൾ അവർ ഈ വാഹനത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും നിങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഗ്രില്ലൊന്നും കാണാൻ സാധിക്കില്ല. അത് ആ പഴയ വാഹനത്തിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്താൻ വേണ്ടി അവർ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. പഴയ വാഹനത്തിന് ശരിക്കും പറഞ്ഞാൽ റിയർ എഞ്ചിനായിരുന്നു, പുറകിലായിരുന്നു എഞ്ചിൻ. പക്ഷേ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് എഞ്ചിൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ beetle കാണുമ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ നോട്ടത്തിൽ തന്നെ തോന്നുന്നത് ഇത് ചെറിയൊരു വാഹനമാണല്ലോ, ഇത് വലിയ നീളമില്ലാത്ത ഒരു വാഹനമാണ്, ചെറിയൊരു വാഹനമായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. പഴയ ബീറ്റലിനേക്കാളും ഈ വാഹനത്തിന് നീളമുണ്ട്. 4.1 മീറ്ററിന് മുകളിൽ നീളമുള്ള ഒരു വാഹനമാണ് beetle. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ വലുപ്പം ശരിക്കും ബോധ്യപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഈ ഡിസൈൻ വളരെ സിമ്പിളാണ്. അത് വളരെ നിർബന്ധപൂർവ്വം അവർ കാത്തു സൂക്ഷിച്ചു വന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതായത് സിമ്പിളായിരിക്കണം, ഡിസൈനിൽ ഒരുപാട് അഗ്രസീവായിട്ടുള്ള കാര്യങ്ങളൊന്നും പാടില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിരിക്കണം എന്നുള്ളത്. അതാണ് ഈ വാഹനത്തിൻ്റെ രസം എന്ന് പറഞ്ഞാൽ. 3 റാ വെച്ച പോലെ ഉണ്ട് ഇതിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ. വീലാർച്ചിൻ്റെ ഇവിടെ ഒരു റാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റൂഫ് നിങ്ങൾക്ക് ഒരു വളഞ്ഞിരിക്കുന്ന റാ രീതിയിൽ റാ ആകൃതി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബാക്കിലും റാ ആകൃതി. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ സിമ്മട്രിക് ആയിട്ടുള്ള രൂപകൽപ്പന അവർ നിലനിർത്താനും ശ്രദ്ധിച്ചിട്ടുണ്ട്. വണ്ടിയുടെ പുറകിലേക്ക് വരുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി വിവരിക്കാനൊന്നുമില്ല. കാരണം ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ, കാരണം മുൻവശത്തോട് വളരെയധികം സാമ്യമുള്ള തരത്തിലാണ് പുറകുവശം അവർ ക്രമീകരിച്ചിരിക്കുന്നത്. എനിക്ക് ആകർഷകമായി തോന്നിയത് ഇതിൻ്റെ ലൈറ്റുകളുടെ സംവിധാനമാണ്. ഞാൻ മുമ്പിലും ബാക്കിലും ഒരു വൃത്താകൃതിയോട് വളരെ സാമ്യമുള്ള തരത്തിലുള്ള ലൈറ്റുകളാണ്. അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ റൗണ്ട് ലൈറ്റുകളാണെന്ന് തോന്നും, ആ രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ. അത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. വാഹനത്തിൻ്റെ വിടർന്നിരിക്കുന്ന വീലാർച്ചുകളും ഉരുണ്ടിരിക്കുന്ന ലൈറ്റുകളും പഴയ ബീറ്റിൽ നിന്ന് പറിച്ചു വെച്ചതാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ വളഞ്ഞിരിക്കുന്ന പുറകുവശത്തെ എടുത്തു കാണിച്ച് കേർവ്സ് are back എന്ന ടാഗ് ലൈനോടുകൂടി വന്ന ആഡ് ക്യാമ്പയിനും വളരെ പ്രശസ്തമാണ്. ഈ ഡിസൈൻ എലമെന്റുകളൊക്കെ തന്നെയാണ് ബീറ്റലിനെ യുണീക്കാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡിക്കി ഒന്ന് തുറന്ന് നോക്കാം. ഡിക്കി തുറക്കാൻ വേണ്ടി ഇവിടെ കീ തന്നെ നമുക്ക് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഡിക്കി തുറന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് കാരണം, പ്രത്യേക ഷേപ്പ് കാരണം തന്നെ അത്ര പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഡിക്കി അല്ല, ഡിക്കി ബൂട്ട് സ്പേസ് അല്ല നമുക്ക് ഇത് കിട്ടുന്നത്. അതുപോലെ തന്നെ സ്ഥല സൗകര്യം അത്ര ഉണ്ടെന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. എങ്കിലും കുഴപ്പമില്ല, തരക്കേടില്ലാത്ത ഒരു ബൂട്ട് സ്പേസ് ഉണ്ടെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇനി നമുക്ക് കാണേണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അകത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ് ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. ഏതായാലും പുറത്തുനിന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല രസകരമായ ഒരു വണ്ടിയാണ് beetle. വണ്ടിയുടെ അകത്തേക്ക് കയറാൻ നോക്കിയപ്പോൾ നമ്മുടെ കീയിലേക്ക് നോക്കിയപ്പോൾ അത്ര ആകർഷകമല്ലാതെ എല്ലാ വോക്സ് വാഗണിലൊക്കെ കാണാവുന്ന തരത്തിലുള്ള ഒരു കീയാണ്. പിന്നെ തുറക്കുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതകരമായ കാര്യം പറയാനുള്ളത്. അതായത് ടു ഡോർ വാഹനമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡോറിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ നമ്മൾ കാണാവുന്ന സാധാ വാഹനങ്ങൾ കാണാവുന്ന ഡോറിനേക്കാളും അല്പം നീളമുള്ള ഡോറാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡോർ പാഡിൽ കണ്ടോ, ചെറിയൊരു സ്ട്രാപ്പ് പോലത്തെ സംവിധാനമാണ്. അപ്പോൾ പല സൈസിലുള്ള ബോട്ടിലുകളും പല സൈസിലുള്ള സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തരത്തിലാണ് അവിടുത്തെ ആ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ലെതറിൻ്റെ ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആംറസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. ഫ്യൂവൽ ലിഡിൻ്റെയും ഡിക്കി തുറക്കുന്നതിനുള്ള ബട്ടണുകൾ ഡോർ പാഡിൽ തന്നെ കൊടുത്തത് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. പവർ വിൻഡോ സ്വിച്ചുകൾ ചക്രവാളത്തിന് സമാന്തരമായി കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഉപയോഗിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. പിന്നെ അതെ ബോഡി കളർഡ് പാനലുകൾ, ബോഡി കളർഡായിട്ടുള്ള പാനലുകൾ തന്നെ അകത്തും കൊടുത്തിട്ടുണ്ട്. അതൊരു ക്വർക്കിയായിട്ടുള്ള റെട്രോ ഫീച്ചറായിട്ട് നമുക്ക് പറയേണ്ടി വരും. വണ്ടിയുടെ അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് കണ്ട അത്രയും റെട്രോ എലമെൻറ്റ്സ് നമുക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ഇവർ ശ്രദ്ധിച്ചിരിക്കണ, ഇത് പറഞ്ഞത് നമ്മുടെ ടീമിലുള്ള എൽദോസാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്, ഈ ഡാഷിൻ്റെ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ ഈ വണ്ടിൻ്റെ കണ്ണുകളും ഒക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ AC വെൻറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗങ്ങളൊക്കെ ഒരു വണ്ടി ഇങ്ങനെ നോക്കി തുടിച്ച് നോക്കിയിരിക്കുന്ന രീതിയിൽ തോന്നുമെന്നാണ് എൽദോസ് പറഞ്ഞത്. അതെനിക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. പിന്നെ ഇതിൻ്റെ ആകർഷകമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്രണ്ടിലുള്ള ഏരിയ ആണ്. കൈ എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രയും രീതിയിലുള്ള ഒരു ലെങ്തിലുള്ള ഒരു ഡാഷ്ബോർഡാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഗ്രാബ് ഹാൻഡിലുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗ്ലൗ ബോക്സൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ല രണ്ട് തട്ടായിട്ടാണ് ഗ്ലൗ ബോക്സിൻ്റെ രൂപകൽപ്പനയൊക്കെ അവർ നൽകിയിരിക്കുന്നത്. അപ്പോൾ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. വേറെ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ആ ഗ്രിപ്പ് കണ്ടില്ലേ, സ്റ്റിയറിംഗ് പിടിക്കാവുന്ന സ്ഥലത്തുള്ള ഈ ഗ്രിപ്പിൻ്റെ പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അവർ പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഗിയർ നോബിൻ്റെ ഇവിടെ ഗ്രിപ്പ് പാറ്റേൺ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവറിലും ആ ഒരു ഗ്രിപ്പിൻ്റെ പാറ്റേൺ അവർ ആ സിമിലാരിറ്റി കൊണ്ടാണ് അവർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നമുക്ക് ഏറ്റവും എടുത്ത് കാണിച്ചിരിക്കുന്ന സ്പീഡോമീറ്റർ എന്നാണ്. സ്പീഡോമീറ്റർ ഭയങ്കര വലുപ്പമുള്ള രീതിയിൽ, അതായത് ഇതിൻ്റെ ഏകദേശം ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ സ്പീഡോമീറ്റർ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചെറിയ RPM മീറ്ററും അതുപോലെ തന്നെ ഫ്യൂവൽ ഗേജും കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ AC കൺട്രോളെല്ലാം റോട്ടറി സംവിധാനമാണ് കൊടുത്തത്. അതെനിക്ക് ഇച്ചിരി അതിശയകരമായിട്ട് തോന്നി. വേറെ ഒന്നുമില്ല, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സംവിധാനമൊന്നും ഈ വാഹനത്തിൽ വന്നിട്ടില്ല എന്നുള്ളത്. ഇത് അല്പം പ്രീമിയം ആയിട്ടുള്ള വരുന്ന വാഹനമായതുകൊണ്ട്. പിന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമിൻ്റെ ആ ബട്ടണുകളും ഡിഫോഗറിൻ്റെ ബട്ടണുകളൊക്കെ എല്ലാ വണ്ടിയിലും കാണാവുന്നതൊക്കെയാണ്. പിന്നെ ഇതേ കണ്ടോ, ഇവിടെ 12 വോൾട്ട് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് ഹോൾഡറുകൾ ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പൊസിഷനിങ് എനിക്ക് അത്ര ഒരു സുഖകരമായിട്ട് തോന്നിയില്ല. കാരണം കപ്പുകളൊക്കെ വെച്ചാൽ അല്പം പൊക്കമുള്ളതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ദേ ഇവിടെ നമ്മുടെ ആ ഗിയർ ലിവറിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ഗിയർ നോബ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഷിഫ്റ്റ് ചെയ്യാനുള്ള ആ ഒരു നോബ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഈ എയർക്രാഫ്റ്റ് സ്റ്റൈലിലുള്ള ഒരു ഡിസൈനിങ് അവർ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിയർ വ്യൂ മിററിൻ്റെ സൈഡിലൊക്കെ ചെറിയ കൊർക്കി എലമെൻറ്റ്സ്, അതായത് കൊർക്കി ഡിസൈൻ അവർ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഈ രണ്ട് എൻഡുകൾ സർക്കിളാക്കി കൊടുത്തിട്ടുണ്ട്, ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ അറിയാൻ വേണ്ടിയുള്ള, പുറത്തെ ടെമ്പറേച്ചർ അറിയാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 ഡോർ വാഹനങ്ങളുടെ ബാക്ക് സീറ്റിൽ എത്രത്തോളം സൗകര്യം ഉണ്ടെന്ന് നമുക്ക് അറിയേണ്ട എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് കയറാൻ വേണ്ടി ഈ സീറ്റ് സാധാ വണ്ടികൾ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, കണ്ടോ, ഇന്ന് അല്പം ലിഫ്റ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ആക്കാവുന്നൊരു രീതിയാണ്. പക്ഷേ അത്യാവശ്യം സ്പേസ് കിട്ടുന്നുണ്ട് കയറാൻ വേണ്ടി. അതല്പം ഈസിയുള്ള പരിപാടിയാണ്. ഇനി ബാക്കിലേക്ക് ഇത് കയറി കഴിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ, അപ്പോൾ ഇതിൻ്റെ ബാക്കിലിരിക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ച അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു അനുഭവം, അതായത് കാല് ഫ്രണ്ടിൽ സീറ്റിൽ, അതായത് എൻ്റെ ഒരു ഡ്രൈവിംഗ് സീറ്റ് പൊസിഷനിലാണ് സീറ്റ് ഇട്ടിരിക്കുന്നത്. എനിക്ക് അത്യാവശ്യം കാല് മുട്ടിടിക്കാതിരിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ തൈ സപ്പോർട്ടൊക്കെ അല്പം കുറവാണ്. ശരിക്കും കുട്ടികൾക്കാണ് ഇത് യോജിച്ചത്. ഫ്രണ്ടിൽ രണ്ട് മുതിർന്നവരും ഭാര്യയും ഭർത്താവും ഇരിക്കുന്നു, ബാക്കിൽ കുട്ടികളിരിക്കുന്നു. അതാണ് ഏറ്റവും യോജിച്ച ബ്ലെൻഡ് എന്ന് തോന്നുന്നു. ആകെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയത് ഈ സ്ലോപ്പിംഗ് റൂഫായതുകൊണ്ട്, പുറത്തുനിന്ന് നമ്മൾ പറഞ്ഞാൽ ബാക്കിലേക്ക് ഇങ്ങനെ കേർവായിട്ട് വരുന്ന റൂഫായതുകൊണ്ട് ഹെഡ് റൂം ഭയങ്കര കുറവാണ്. തല മുട്ടാൻ അല്പം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒന്ന് ബാക്കിലേക്ക് ആക്കിയാൽ തന്നെ തല മുട്ടാൻ സാധ്യതയുണ്ട്. അല്പം ദൂരമൊക്കെ നമുക്ക് മുതിർന്നവർക്കും കയറിയിരുന്ന് പോകാൻ വലിയ കുഴപ്പമില്ല. ചെറിയ കുട്ടികൾക്കാണ് ഇത് ഏറ്റവും സുഖകരം. ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ കണ്ടോ, ഇവിടെ ചെറിയ ഹാങ്ങർ ഉണ്ട്. അപ്പോൾ അവിടെ പിടിച്ചൊന്ന് നമുക്കൊന്ന് അങ്ങനെ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് തട്ടുകേടില്ലാണ്ട് ഇറങ്ങി വരാനും പറ്റും. പിന്നെ കണ്ടോ, ഇത് ബാക്കിലേക്കാക്കാൻ വേണ്ടി എളുപ്പമാണ്. ബീറ്റിൽ കണ്ട ഒരു രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പൂ വെക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. കണ്ടോ, അതിന് വേണ്ടിയുള്ള ഒരു വേസാണ് കൊടുത്തിരിക്കുന്നത്, ഫ്ലവർ വേസാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു ഹോളുണ്ട്, അവിടെ ഇത് വെക്കുക, ഇതിൻ്റെ മുകളിൽ പൂ വെക്കുക. ഇത് അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഈ വാഹനം വളരെയധികം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കുറച്ചും കൂടി പുരുഷന്മാരെക്കാൾ ഒരു പക്ഷേ സ്ത്രീകൾക്ക് ചിലപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെട്ടേക്കാം ഇങ്ങനെ പൂ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ വണ്ടിയുടെ ഒരു മ്യൂസിക് സിസ്റ്റം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ CD ഇടാനുള്ള ഒരു സംവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലിവിടെ ഒരു CD ഇടാൻ പറ്റും. പക്ഷേ അതിൻ്റെ കൂടുതൽ രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സെൻറ്റർ ആംറസ്റ്റ് പൊക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയും CD ഇടാനുള്ള ഒരു യൂണിറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു 6 CD-കൾ നമുക്ക് ഒരുമിച്ച് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഏത് CD ആണ് പ്ലേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് ഇവർ വളരെ വലിയൊരു ലക്ഷറി ഫീച്ചറായിട്ട് എടുത്ത് കാണിച്ചിരുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ USB ഡ്രൈവൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ പാട്ടുകളൊക്കെ. പക്ഷേ ആ സമയത്ത് CD ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഏറ്റവും ആകർഷകമായ ഒരു സംവിധാനമായിരുന്നു ഈ 6 ഡിസ്ക് CD changer. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പേര് ഇവരെവിടെയും വണ്ടിയുടെ ബോഡിയുടെ എവിടെയും എഴുതി വെച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് ഫോക്സ് വാഗണിൻ്റെ ആകെ ഒരു സിമ്പിൾ മാത്രം ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. beetle എന്നുള്ള പേര് എവിടെയും ബോഡിയിൽ എവിടെയും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം ഇത് ബീറ്റിലാന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ വാഹനങ്ങളിൽ സൺഗ്ലാസ് ഹോൾഡറുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതിൻ്റെ പൊസിഷൻ അല്പം ക്രേസി ആയിട്ട് തോന്നി. വേറെ ഒന്നുമല്ല, കണ്ട ഹോൾഡറൊക്കെ ഹാൻഡ് ഗ്രിപ്പൊക്കെ വരുന്ന ഭാഗത്താണ് ഇത് കണ്ടോ, ഇവിടെ ഗ്ലാസ് വെച്ചിട്ട് അടച്ചു വയ്ക്കാൻ സാധിക്കും. അത് മാത്രമല്ല നമ്മുടെ സാധാ വാഹനങ്ങളിൽ കാണാവുന്ന തരത്തിൽ കണ്ടോ ഇവിടെ സെൻറ്ററിലും സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്. അവിടെ 2 ഗ്ലാസ്സുകൾ വയ്ക്കാനുള്ള സൗകര്യം അവർ കൊടുത്തിട്ടുണ്ട്.
Te vi, buscaba una así y por fin te conseguí.
അപ്പോൾ beetle ഓടിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത് ഇതിന്റെ ഡ്രൈവിംഗ് സീറ്റ് അല്പം സെന്ററിലേക്ക് മാറിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നി. സാധാ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ചെറുതായിട്ട് അതെനിക്ക് തോന്നുന്നു ആ വീലുകൾ അല്പം പുറത്തേക്ക്, ആ വീലാർച്ചുകളൊക്കെ നമ്മൾ കണ്ടാണ് അല്പം പുറത്തേക്ക് കളിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ സാധ്യതയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ വണ്ടിയിൽ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. 11 കിലോമീറ്ററോളാണ് വണ്ടിക്ക് മൈലേജ് ലഭിക്കുന്നത്. അത് ഇപ്പോഴത്തെ പെട്രോൾ വിലയുടെ അവസ്ഥയിൽ അത് അല്പം കൂടുതലായിട്ട്, അല്പം അതായത് മൈലേജ് അല്പം കുറവായിട്ട് നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരും. കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡാണ് ഈ വാഹനത്തിൽ ലഭിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് സിറ്റി ഡ്രൈവിങ്ങിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള കാറായിട്ട് നമുക്ക് തോന്നും. വണ്ടിയുടെ രൂപവും വണ്ടിയുടെ മൂട്ട വണ്ടി എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ബഗ് എന്നുള്ള പേരിലാണ് ഈ വാഹനം അറിയപ്പെട്ടിരുന്നത്. പക്ഷേ 5.5 മീറ്ററാണ് വണ്ടിയുടെ ടേണിംഗ് റേഡിയസ് വരുന്നത്. അതുകൊണ്ട് അത്ര സുഖകരമായിട്ട് നമുക്ക് വണ്ടി ടേൺ ചെയ്തെടുത്തുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറയേണ്ടത്.
പഴയ beetle റിയർ വീൽ ഡ്രൈവ് ആയിട്ടുള്ള വാഹനമായിരുന്നു. പുതിയതിലേക്ക് എത്തിയപ്പോഴേക്കും അത് ഫ്രണ്ട് വീൽ ഡ്രൈവായി. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. വാഹനത്തിന്റെ ഹാൻഡ്ലിംഗ് തരക്കേടില്ല. സ്റ്റിയറിംഗ് സിറ്റി യൂസിന് കൂടുതൽ അനുയോജ്യമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തു വെച്ചിരിക്കുന്നത്. 6 സ്പീഡ് DSG gear box ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഫോക്സ് വാഗന്റെ ഗോൾഫ് എന്ന വാഹനത്തിന്റെ പ്ലാറ്റ്ഫോമിലാണ് beetle നിർമ്മിച്ചിരിക്കുന്നത്. 4 വീലുകളിലും ഡിസ്ക് ബ്രേക്ക് ആണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്കിംഗ് മികച്ചതായിട്ട് തോന്നി. അതുപോലെ തന്നെ 4 എയർ ബാഗുകളും നൽകിയിട്ടുണ്ട്. ഒരു പോരായ്മ തോന്നിയത് ഗ്രൗണ്ട് ക്ലിയറൻസ് ഹൈവേകളിലെ കുന്നു പോലുള്ള ബമ്പുകളിൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. ഇതിൽ വേറെ കൗതുകമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിന്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് മ്യൂസിക് സിസ്റ്റത്തിന്റെ സൗണ്ടും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആവും. അതായത് സ്പീഡ് കൂടുമ്പോൾ സാധാരണ പുറത്തുനിന്നുള്ള സൗണ്ടും അതുപോലെ തന്നെ എഞ്ചിന്റെ നോയ്സൊക്കെ കൂടുതൽ അകത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ മ്യൂസിക് സിസ്റ്റത്തിന്റെ സൗണ്ടും അതിനനുസരിച്ച് തന്നെ കൂടും. സ്പീഡ് കുറയുമ്പോൾ സൗണ്ട് അതുപോലെ കുറയുകയും ചെയ്യും. അത് നല്ലൊരു കൗതുകമുള്ള ഒരു ഫീച്ചറാണ്. അതുപോലെ തന്നെ ഈ വാഹനം ഓടിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞൻ വാഹനം ഓടിക്കുന്ന ഒരു പ്രതീതി നമുക്ക് ഓടിക്കുമ്പോൾ ലഭിക്കും.
Beetle എന്നുള്ള വാഹനം വളരെ റിലയബിളും ഡ്യൂറബിൾ. അതായത് ഞാൻ പറഞ്ഞ ആദ്യത്തെ beetle എന്നുള്ള വാഹനം വളരെ റിലയബിളും ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു വാഹനമായിരുന്നു. അതിന് വളരെ പേരുകേട്ട ഒരു വാഹനമായിരുന്നു. അതിൽ ഏറ്റവും രസകരമായ സംഭവം ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടത് BBCയുടെ ഒരു റിപ്പോർട്ട് നമുക്ക് അത് യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. യുറുഗ്വേയുടെ പ്രസിഡന്റായ ഹോസെ മുയിക്ക അദ്ദേഹത്തിന്റെ 1987 മുതലുള്ള beetle അദ്ദേഹം ഇപ്പോഴും അത് തന്നെ കൊണ്ടു നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് ഏറ്റവും പൂറസ്റ്റ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് BBCയുടെ ചെറിയ റിപ്പോർട്ട് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പഴയ വീട്ടിൽ ഭയങ്കര റിലയബിളും ഡ്യൂറബിൾ ആയിട്ടുള്ള വാഹനമായിരുന്നു. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് വളരെ എക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു വാഹനം പ്രൈസിങ്ങിന്റെ കാര്യത്തിലും. അപ്പൊ അതൊക്കെ ഈ പുതിയ വീട്ടിൽ വന്നപ്പോൾ അതിനൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്ന പോലെയാണ് തോന്നിയത്. പ്രത്യേകിച്ച് 25 ലക്ഷത്തോളം രൂപയായിരുന്നു ഈ വാഹനം ഓൺ റോഡ്. അത് 2011 മോഡൽ വണ്ടിയാണിത്. അത്രയും വിലയുള്ള ഒരു വാഹനമായിരുന്നു beetle. അത്രയും വിലയിലേക്ക് ഒരു ലക്ഷറി പ്രീമിയം സെഗ്മെന്റിലേക്കൊക്കെ ഈ വാഹനം അങ്ങ് മാറിപ്പോയി. ഒരു സാധാരണക്കാരന്റെ വണ്ടിയിൽ നിന്ന് അതൊക്കെ അങ്ങ് മാറിപ്പോയതുപോലെ നമുക്ക് തോന്നുകയും ചെയ്യും.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഫോക്സ് വാഗൻ ബീറ്റലിൻ്റെ വിശേഷങ്ങൾ. beetle പിന്നെ ഫോക്സ് വാഗൻ കമ്പനി 2019 നിർത്തുകയാണ് ഉണ്ടായത്. അത് വേറെ ഒന്നുമല്ല, സെയിൽസ് ഫിഗേഴ്സിൻ്റെ ഒക്കെ കുറവ് മൂലവും, അതായത് പേഴ്സൻറ്റേജ് അവരുടെ മൊത്തം കമ്പനിയിലെ ബാക്കിയുള്ള വണ്ടികളുടെ സെയിൽസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവ് വണ്ടികൾ മാത്രമാണ് beetle വിറ്റുള്ളൂ. അതുപോലെ തന്നെ ആദ്യ beetle, ആദ്യം ഫെർഡിനാൻഡ് പോർഷെ ഡിസൈൻ ചെയ്ത ബീറ്റിലിൻ്റെ അത്രയൊന്നും വിൽപ്പന ഈ വാഹനത്തിൽ കൈവരിക്കാനും സാധിച്ചില്ല. അങ്ങനെ ഒരു ജനപ്രിയ വാഹനമായിട്ടല്ല അവർ പിന്നീട് ഈ വണ്ടി ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഇന്ന് ഈ ഫോക്സ് വാഗൻ beetle നമുക്ക് ഒരുക്കി തന്നത് മൂവാറ്റുപുഴയിലുള്ള Marymatha Infrastructure Private Limited ആണ്. അപ്പോൾ അവരോടുള്ള പ്രത്യേക നന്ദി ഞങ്ങൾക്ക് അറിയിക്കുന്നു. ഞങ്ങൾക്ക് ഈ പൂർണ്ണമായിട്ട് ഈ വാഹനം ഞങ്ങൾക്ക് വിട്ടു തന്നത് ഏതായാലും അതിമനോഹരമായ വാഹനമാണ് പുറത്തുനിന്ന് കാണാൻ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത്രേ ഉള്ളൂ. വ്യത്യസ്തമായ വാഹനങ്ങളുടെ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ഇതിലും നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ഇറങ്ങി വരിക.
ഇറങ്ങി അല്ല, നീ അത് പിടിച്ചിട്ട് പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി.
തലയില്ല.
എവിടെ വേണ്ട, ഇവിടെ എവിടെയെങ്കിലും നിർത്താം. സ്പേസ് ഉള്ള എടുത്തോ.